കോടേരിച്ചാൽ നായരുപറ്റക്കുന്ന് കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് മാറ്റിയത് മൂലം പ്രദേശവാസികൾ വെള്ളം കിട്ടാതെ ദുരിതത്തിലായി. കുടിവെള്ളം കിട്ടാതെ 150-ഓളം കുടുംബങ്ങളാണ് പ്രയാസത്തിലായത്. ഒരു വർഷം മുമ്പാണ് കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് മാറ്റാൻ പഞ്ചായത്ത് തീരുമാനിച്ചത്. പഴയ ടാങ്ക് മാറ്റി പുതിയത് നിർമ്മിക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ടാങ്ക് മാറ്റി സ്ഥാപിച്ചാണ് വെള്ളം കൊടുത്തിരുന്നത്. എന്നാൽ ടാങ്കിന്റെ പണി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞെങ്കിലും ഇതുവരെ കിണറിന്റെ പണി പൂർത്തിയാക്കി പൈപ്പ് ലൈൻ മാറ്റി കണക്ഷൻ നൽകാൻ കഴിഞ്ഞിരുന്നില്ല. കൃത്യമായി കുടിവെള്ളം കിട്ടിക്കൊണ്ടിരുന്ന പദ്ധതിയുടെ ടാങ്ക് ഒഴിവാക്കി കഴിഞ്ഞ ദിവസം പണിക്കാർ പുതിയ ടാങ്കിലേക്ക് കണക്ഷൻ കൊടുത്തത് ആണ് പ്രശ്നമായത്. കുന്നിന് മുകളിലുള്ള 40,000-ത്തോളം ലിറ്റർ ശേഷിയുള്ള ടാങ്കിന്റെ വാൽവ് തുറന്നതോടെ വെള്ളം താഴോട്ട് ഒഴുകി പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം റോഡിലേക്ക് ഒഴുകാൻ തുടങ്ങി. നാട്ടുകാർ എത്തിയാണ് വാൽവ് അടച്ചത്. പഴയ ടാങ്കിന്റെ കണക്ഷൻ മാറ്റിയത് കാരണം വെള്ളം കിട്ടാത്ത അവസ്ഥയുമായി. സംഭവം നാട്ടുകാർ പഞ്ചായത്തിലും മറ്റും അറിയിച്ചിട്ടുണ്ടെങ്കിലും പ്രതിവിധി കാണാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് പഴയ ടാങ്കിൽ നിന്നും വെള്ളം ലഭിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
എന്ന് വെച്ചാൽ ഇത് ആ ടാപ്പിൽ നിന്ന് ഞങ്ങൾക്ക് മൂന്ന് വീട്ടുകാർക്കും നാല് അഞ്ച് വീട്ടുകാർക്കും അതിൽ നിന്നായാലും വെള്ളം കിട്ടൂല. പിന്നെ റോസ് ഇട്ട് ഞങ്ങൾ എടുക്കണം വെള്ളം. ഞങ്ങൾക്ക് സപ്ലൈ ഇല്ലാതാണ് അതിൽ. പിന്നെ ഇന്നലെ വരെ വെള്ളം കിട്ടിയായിരുന്നു, ഞങ്ങൾ പൈപ്പിട്ട് എടുത്താണ്. പക്ഷേ ഇന്ന് മുതൽ വെള്ളമില്ല, ഒറ്റ വീട്ടിലും വെള്ളമില്ല. ടാപ്പിട്ട് ഒരു വീട്ടിലിട്ട് ഇട്ടുകയുമില്ല.
ഏകദേശം എത്ര വീട്ടുകാരുണ്ട് ഇവിടെ?
ഇവിടെ ഒരു എത്ര വീട്ടുകാർ?
എത്രയുള്ള കുടുംബം?
ഇവരിവിടെ അഞ്ച് അഞ്ച് ഒന്ന് ആറ്.
അഞ്ച്, ഞങ്ങളഞ്ച് ആറ്.
അല്ല, അപ്പോൾ നിലവിൽ പഴയ ടാങ്ക് ഉപയോഗിക്കുന്ന എത്രത്തോളം കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല നിലവിൽ?
നിലവിലില്ല.
അത് എത്രയും പെട്ടെന്ന് പുതിയ ടാങ്കിലാക്കിയേ കൊള്ളൂ.
പുതിയ
പുതിയ ടാങ്കിന്റെ പണി പൂർത്തിയായിട്ടില്ല.
പൂർത്തിയായിരിക്കണം.
അല്ലെങ്കിൽ പഴയതിലേക്ക് തൽക്കാലം.
അത് കറണ്ട് പോലും ഇല്ല. കറണ്ട് പോലും ഇല്ല പുതിയ ടാങ്കിൽ.
ഇന്നലെ രാവിലെ വരെ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയ. അപ്പോൾ പിന്നെ ഇന്നലെ ഇവിടെ രണ്ട് പണിക്കാർ വന്നിട്ട് ഈ ടാപ്പ് അല്ല ഈ ഇതൊക്കെ മാറ്റി ഇത് വെള്ളം അടിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇതിൽ കണക്ഷൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ടെന്താ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല.
പുതിയ ടാങ്ക് നിന്നാണ് കണക്ഷൻ?
പുതിയ ടാങ്കിൽ പുതിയ വെള്ളം അടിച്ചേക്ക്, പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
പുതിയ ടാങ്ക് കണക്ഷൻ ഇല്ല.
ഇല്ല, പുതിയ ടാങ്ക് കണക്ഷൻ ഇല്ല.
ഇന്നലെ വരെ ഏത് ടാങ്കിൽ നിന്നാണ് കിട്ടിക്കൊണ്ടിരുന്നത്?
ഇന്നലെ വരെ അപ്പുറത്തെ പുതിയ ടാങ്ക് അത് പുതിയ തന്നെയാണ്, പക്ഷേ ഇതിൽ അപ്പുറത്താണ് വെച്ചത്. രണ്ട് ടാങ്ക് അവിടെ 10,000-ത്തിന്റെ ടാങ്കാണ് വെച്ചത്. അതിൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. അതിൽ നിന്ന് കിട്ടിയോ ഇതിൽ നിന്ന് കിട്ടുന്നില്ല പുതിയത്.
ഇന്നലെയാണ് മാറ്റിയതിന് ശേഷമാണ് കിട്ടാത്തത്.
ആ, ഇന്നലെ മാറ്റിയതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടാണ്ടായേ.
അപ്പോൾ എത്രയും പെട്ടെന്ന്
അത് മാറ്റിത്തരണം.